ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു കൈ ചെയിനാണ്. കുഞ്ഞ് ഒരു മോൾക്ക് വേണ്ടി, ഒരു 5 വയസ്സുള്ള ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു മാല പൊട്ടിയതോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മതി. അല്ലെങ്കിൽ നമുക്ക് കുഞ്ഞ് മുത്തുമാലയില്ലേ, അതിൻ്റെ ആണെങ്കിലും മതി. ഇല്ല വാങ്ങിക്കാൻ മുത്ത് കിടക്കും, മുത്തുകളൊക്കെ കിട്ടും, അതാണേലും മതി. ഇതിപ്പം ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ അതിന് ഇതിടാനായിട്ട് കമ്പിയോ ഇല്ലെങ്കിൽ നൂലാണേലും മതി. അത് നമ്മളതിൻ്റെ ഒരു കൊളുത്ത് പോലെ ഉണ്ടാക്കുക. കൊളുത്ത് എവിടെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് രണ്ടായിട്ട് നൂലിടുക. നൂലിട്ടിട്ട് നമ്മൾ ആദ്യം ഒരു വീഡിയോ കാണുന്ന പോലെ ആദ്യം ഒരു വലിയ മുത്തിടുക. പിന്നെ ഒരു 6 ചെറിയ മുത്ത് അപ്പുറത്തെ ഇതിലിടുക. രണ്ടെണ്ണത്തിലും ഇട്ടതിന് ശേഷം ആദ്യത്തെ ചെറിയ മുത്തയിൽ ലാസ്റ്റത്തെ മുത്തെടുത്ത് ഒരിടത്തോട്ട് കോർത്തെടുക്കുക. അപ്പോൾ അതിങ്ങനെ കെട്ട് പോലെയാവും. പിന്നെ ആദ്യം വലത് സൈഡിലാണ് മുത്തിട്ടെങ്കിൽ പിന്നെ ഇടത് സൈഡിൽ വേണം വലിയ മുത്തിടാൻ. അങ്ങനെ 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 ആകുമ്പോൾ നമുക്ക് ഈ മുടിയൊക്കെ പിന്നുന്ന പോലെ കിട്ടും. ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് നന്നായിട്ട് മനസ്സിലാവും. ഈസിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കൈ ചെയിനാണ്. സിമ്പിളാണ്. ഏത് കളർ മുത്ത് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് കെട്ടി കെട്ടി മാത്രം കൊടുത്താൽ മതി. വലിയ മുത്തും ചെറിയ മുത്തും ഇടുന്നത് മാത്രം രണ്ട് സൈഡിലോട്ടാക്കിയാൽ മതി. ചെയ്യാം. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൈയുടെ അളവ് എന്തോരമാണോ അത് നോക്കി വള്ളി എടുത്താൽ മതി. അതായിരിക്കും ഒന്നുകൂടി ഈസി. അളവിനേക്കാളും കുറച്ച് കൂടുതലെടുക്കണം, കാരണം കെട്ടി കെട്ടി പോകുമ്പം നീളം കുറഞ്ഞു വരും. അങ്ങനെയുണ്ട്. 6 ചെറിയ മുത്തും ഒരു വലിയ മുത്തും അങ്ങനെ വേണം എടുക്കാൻ. ഈ 5 മുത്ത് അവിടെ ഇട്ടിട്ട് ആറാമത്തെ മുത്തയിലോട്ടാണ് നമ്മൾ കെട്ടിട്ട് കൊടുക്കുന്നത്. അതായത് ക്രോസ് ചെയ്ത് കെട്ടി. ഇപ്പം എൻ്റെ കുഞ്ഞിൻ്റെ കൈയുടെ അളവിനുള്ളതായി. അപ്പം ഞാനവിടെ വന്നപ്പം അത് കെട്ടിട്ട് കൊടുക്കുവാണ്. നന്നായിട്ട് കെട്ടണം കേട്ടോ, ഇനി ഊരിപ്പോവും. പിന്നെ ഓരോ മുത്തിനിടയ്ക്കൂടെയും കെട്ടിയിട്ട് ഓരോ മുത്തിനിടയ്ക്കൂടെയും കോർത്ത് കോർത്ത് എടുത്ത് കെട്ടിട്ട് കൊടുക്കുക. ഞാൻ പറയുമ്പോൾ ചെറിയൊരു സംസാരിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പല്ലിന് കമ്പി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ നന്നായിട്ട് മനസ്സിലാവും. അങ്ങനെ കോർത്ത് കോർത്തെടുത്തിട്ട് അവിടെ കെട്ടിട്ട് കൊടുക്കുക. കെട്ടിയിട്ട് നമ്മളത് ഒന്ന് ചുറ്റി കൊടുക്കണം. നന്നായിട്ട് ചുറ്റിയെടുത്തിട്ട് കട്ട് ചെയ്ത് ഒന്ന് പിരിച്ച് വെക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിൽ ചെറിയ ഈ കൊളുത്തുണ്ട്, വളയം പോലത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളതെടുത്ത് അതിൻ്റെ തുമ്പത്തിട്ട് കൊടുക്കുക.
ഒന്ന് ഒതുക്കി കൊടുക്കുമ്പോഴത്തേനും ഒന്നോ രണ്ടോ മൂന്നോ നമുക്ക് എത്ര വേണമെങ്കിലും ഇടാം. അങ്ങനെ ആ വളയും കയ്യിൽ കൂട്ടിയിടുന്നതനുസരിച്ച് നമുക്ക് അതിൻ്റെ നീളം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം എൻ്റെ മോളുടെ കയ്യെ ഞാൻ ഇട്ട് കൊടുക്കുവാണ്. അവൾക്കത് ലൂസാണ്, അവൾക്ക് ലൂസ് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ലൂസായത്. നല്ല ഭംഗിയായിട്ട് കയ്യെ കിടന്നോളും കണ്ടോ.